أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ഇഷ്ടാനിഷ്ടങ്ങൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ തഖ്വ കൊണ്ട് ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. ലോകാനുഗ്രഹിയായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 1500 വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വിശ്വാസിയിലൂടെയും ഇന്നും ജീവിക്കുന്നു എന്നത് മറ്റൊരു പ്രവാചകനും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു മഹത്വമാണ്. നമ്മൾ പഠിച്ചതുപോലെ 5 നേരത്തെ നമസ്കാരത്തിൽ ആ പ്രവാചകന്റെ നാമം സ്മരിക്കപ്പെടുന്നുണ്ട്. ഉപഭൂഖണ്ഡങ്ങൾ മാറുന്നതിനനുസരിച്ച് വിശ്വാസികളുടെ നമസ്കാര സമയത്തിൽ മാറ്റം വരികയും ആ ബാങ്ക് വിളികളിലൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 24 മണിക്കൂറും ആ പ്രവാചകന്റെ പേർ ബാങ്കൊലികളിലൂടെ ഈ പ്രപഞ്ചത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വറഫഅനാ ലക ദിക്റക എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിറുകൾ ഉദ്ധരിച്ചിട്ടുള്ള ഒരു കവിതാശകലമുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. വളമ്മൽ ഇലാഹുസ്മല്ലദീ ഇസ്മൻ നബിയ്യി ഇലസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദീനു അഷ്ഹദു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നാമത്തിന്റെ കൂടെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറയുമ്പോൾ 5 നേരത്തെ ആ ബാങ്കൊലിയിൽ ആ പ്രവാചകന്റെ പേര് അള്ളാഹുവിന്റെ നാമത്തോടൊപ്പം അള്ളാഹു ചേർത്തു വെച്ചു. വശഖാ ലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ നാമം എടുത്തിട്ടുള്ളത്, മുഹമ്മദ് എന്ന നാമം വന്നിട്ടുള്ളത് മഹ്മൂദ്, അൽ മഹ്മൂദ് എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽ നിന്നാണ് അത് നിഷ്പന്നിച്ചിട്ടുള്ളത്, ഡിറൈവ് ചെയ്തു വന്നിട്ടുള്ളത്. അപ്പോ മുഹമ്മദും മഹ്മൂദും തമ്മിലുള്ള ബന്ധം, അള്ളാഹുവും റസൂലും തമ്മിലുള്ള ബന്ധം, എവിടെയൊക്കെ അള്ളാഹുവിനെ ഓർക്കപ്പെടുന്നുവോ അവിടെയൊക്കെയും പ്രവാചക പുങ്കവനെ ഓർക്കപ്പെടുന്നു. ആ പ്രവാചക പുങ്കവന്റെ ജീവിതത്തിലെ ഓരോ ചലനവും വിശ്വാസികൾ ഒപ്പിയെടുക്കുന്നു. എങ്ങനെയാണ് പ്രവാചകൻ ഇരുന്നത് അതേ പ്രകാരം ഇരിക്കാൻ ശ്രമിക്കുന്നു, നടന്ന പോലെ നടക്കാൻ ശ്രമിക്കുന്നു, കിടന്ന പോലെ കിടക്കാൻ ശ്രമിക്കുന്നു. ആ കിടത്തത്തിലുണ്ടല്ലോ സുന്നത്ത്. ആ ബാത്റൂമിലേക്ക് കാലെടുത്ത് വെക്കുന്നിടത്ത് വരെ ആ സുന്നത്തുണ്ട്. അത് ഭക്ഷണം കഴിക്കുന്നിടത്തുണ്ട്, വിശ്വാസത്തിലുണ്ട്, പെരുമാറ്റത്തിലുണ്ട്, സ്വഭാവത്തിലുണ്ട്. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വിശ്വാസി അനുധാവനം ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതൊന്നും മറ്റൊരു പ്രവാചകനും അവകാശപ്പെടാൻ പറ്റാത്ത ചില മഹത്വങ്ങളാണെന്നതിൽ തർക്കമില്ല. അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് ജന്നത്തുൽ ബഖയിലേക്ക് കയറിപ്പോയതും ആ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും നമ്മൾ കേൾക്കുകയുണ്ടായി. അങ്ങനെ ആ മരണം സംഭവിക്കുന്നതിന് മുമ്പ് ഒരു ജീവിതം മൊത്തം ഈ വിശ്വാസി സമൂഹത്തിന് വേണ്ടി ഏത് പ്രകാരമാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നു. പ്രവാചകന് വഹി നൽകപ്പെട്ട കാര്യം പ്രവാചകൻ യഥാവിധി പ്രബോധനം ചെയ്തു. ആ പ്രബോധനം ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു വലിയ അപാകതയായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവതരിപ്പിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾക്ക് ഏറ്റവും ദുഷ്കരമായ ഒരു സംഭവം ഏതാണ്? ആ സംഭവം വിവരിച്ച കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഈ കാര്യം കൂടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ആ സ്വഭാവം ഒരു നാഗരികതക്ക് അതിജയിക്കാൻ പറ്റിയതല്ല, ഏതെങ്കിലും ഒരു സംസ്കാരത്തിന് പിന്നിലാക്കാൻ പറ്റിയതല്ല. ഇതൊക്കെ പ്രത്യേകം മനസ്സിലാക്കേണ്ട സംഭവമാണ്. വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ തന്നെയും കാലത്തിന്റെ കാൽപ്പാടുകൾ മാറുമ്പോൾ അതിനനുസരിച്ച് തങ്ങളുടെ സംസ്കാരവും വിശ്വാസവും ഒക്കെ മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ ഒരു പഴഞ്ചൻ ഏർപ്പാടല്ലേ? അള്ളാൻ റസൂലിന്റെ അധ്യാപനങ്ങളൊക്കെ പഴഞ്ചനല്ലേ? അത് 21-ാം നൂറ്റാണ്ടില് ഈ എന്ത് പ്രസക്തി അതിന് എന്നൊക്കെ പറയുന്ന ആളുകള് പ്രത്യേകം മനസ്സിലാക്കുക, ആ പ്രവാചകൻ പഠിപ്പിച്ച ഒരു അധ്യാപനവും ഒരിക്കലും വളരെ മോശമാണെന്ന് പറയാൻ പറ്റിയതല്ല. ഇന്നിപ്പോ ഗസയിലെ ജനങ്ങളെ ഓർക്കാത്ത നിമിഷമില്ല. ലോകമെമ്പാടുമുള്ള വിശ്വാസികള് പതിനായിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിരപരാധികളെയും മനുഷ്യരെയും കൊന്നൊടുക്കി. ഗസ എന്ന് പറയുന്ന നാട് വെറും ചാരക്കൂനയായി മാറി. ഈ കൊടും ക്രൂരത നടത്തിയ ആളുകള് അവകാശപ്പെടുന്ന ചില നാഗരികതയുണ്ട്, സംസ്കാരമുണ്ട്, സ്വഭാവമുണ്ട്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ആ സംസ്കാരവുമായി ആ പെരുമാറ്റ മര്യാദയുമായി അവയെ ഒന്ന് തട്ടിച്ചു നോക്കണം ബുദ്ധിയുള്ള മനുഷ്യന്മാര്. എല്ലാ യുദ്ധമര്യാദകളും കാറ്റിൽ പരത്തിക്കൊണ്ടാണ് ജൂത ക്രൈസ്തവ ബാന്ധവും ദുഷ്ടരായ സാമ്രാജ്യത്വ ശക്തികൾ ഇതൊക്കെ ചെയ്തത്. ഇത്ര ആയിരക്കണക്കായ അല്ലെങ്കിൽ പതിനായിരക്കണക്കായ മനുഷ്യന്മാരെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയിട്ടും ഈ ലോകത്തിന്റെ നിസ്സംഗതക്കൊരു മാറ്റം വന്നില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതിൽ ഏറ്റവും നമ്മൾ പറയേണ്ടത് മുസ്ലിം അറബ് രാഷ്ട്രങ്ങളെയാണ്. അത്രയേറെ അപമാനകരമായ മൗനമാണ് അവർ പാലിച്ചത്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാലം കുറേ കഴിഞ്ഞ് UNO അതിൻ്റെ ഒരു യുദ്ധ നിയമ നടപടി ചട്ടമായി പ്രഖ്യാപിച്ച കുറേ കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ലാ തഖ്തഉ ശജറ, അന്യനാട്ടിലേക്ക് നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ അവിടെയുള്ള വൃക്ഷങ്ങൾ നിങ്ങൾ മുറിച്ച് കളയാൻ പാടില്ല. ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ അവിടെ നിന്നോളണം. യുദ്ധത്തിൽ ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, വൃക്ഷങ്ങൾ നിങ്ങൾ മുറിക്കാൻ പാടില്ല. വലാ തഖ്തുലു ഇംറഅതൻ വലാ സ്വബിയ്യ, ഒരു സ്ത്രീയെയോ അല്ലെങ്കിൽ നിരപരാധിയായ കുഞ്ഞിനെയോ നിങ്ങൾ കൊല്ലാൻ പാടില്ല. 30,000-ത്തിലധികമാണ് ഈ ജൂതപ്പട കൊന്നൊടുക്കിയ കുഞ്ഞുങ്ങളുടെ എണ്ണം. അവരെന്ത് തെറ്റാ ചെയ്തത്? അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപദേശിച്ചു, കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊല്ലരുത്. യുദ്ധമുഖത്തേക്ക് വരാത്ത പാവങ്ങളായ നിരപരാധികളായ സ്ത്രീകളെയും നിങ്ങൾ കൊല്ലാൻ പാടില്ല. വലാ സ്വബിയ വലാ വലീദൻ വലാ ശേഖൻ കബീറ, ചെറിയ കുഞ്ഞുങ്ങളെയോ അതുപോലെ തന്നെ വയോവൃദ്ധരായ പാവപ്പെട്ട മനുഷ്യരെയോ നിങ്ങൾ കൊല്ലാൻ പാടില്ല. വലാ മരീളൻ, ഒരു രോഗിയെയും നിങ്ങളെ അതിക്രമത്തിന് വിധേയനാകാൻ പാടില്ല. വലാ തഖ്തുലു റാഹിബൻ ഫീ സൗമഅതി, യുദ്ധത്തോടൊന്നും ആഭിമുഖ്യം കാണിക്കാതെ അവരവരുടെ മഠങ്ങളിൽ ആരാധനാ നിമഗ്നരായി കഴിയുന്ന, സൗമഅത്ത് എന്ന് പറഞ്ഞാൽ ജൂതമഠങ്ങളാണ്.
നോക്കണം നിങ്ങൾ, ജൂതന്മാരാണ്, പക്ഷേ അവർ അവരുടെ മഠങ്ങളിൽ ആരാധനാ നിമഗ്നരായി കഴിയുകയാണെങ്കിൽ അവരെയും നിങ്ങൾ കൊല്ലാൻ പാടില്ല. വലാ തഖ്റുബു ഉംറാന, മനുഷ്യന്മാർക്ക് താമസിക്കാൻ പറ്റിയ വീടുകൾ നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. ഗസയുടെ ചിത്രം എടുത്തു നോക്കൂ നമ്മൾ. അത്യന്താധുനിക യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മനുഷ്യൻ ചെയ്ത ക്രൂരത നോക്കൂ നിങ്ങൾ. അവിടെയൊക്കെ കോൺക്രീറ്റ് കൂനകളായി മാറി ഒരു വിശാലമായ പ്രദേശം. ആ മനുഷ്യന്മാര് താമസിക്കുന്ന ഇടങ്ങളൊക്കെ ഇടിച്ചു നിരപ്പാക്കി. വലാ തഗുല്ലു വലാ തഗ്ദിറു, ഒരു നിലക്കും നിങ്ങൾ വഞ്ചനാത്മകമായ ഒരു ഇടപാടും ചെയ്യാൻ പാടില്ല. ഏറ്റവും ഒടുവിലും നമ്മൾ കണ്ടു, ഇസ്രായേലിൽ അവരുടെ പാവപ്പെട്ട ഈ ഗസയിലെ ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ മയ്യത്ത് ഇതാ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞ ആ മയ്യത്ത് കൊടുത്തയച്ചപ്പോ അതിൻ്റെ ഉള്ളിൽ ടൈം ബോംബ് ഫിറ്റ് ചെയ്തിട്ട് കൊടുത്തയച്ചു. എത്രയോ മനുഷ്യന്മാർ അതിലൂടെ വധിക്കപ്പെട്ടു. ഒരു മയ്യത്തിനോട് കാണിക്കുന്ന മര്യാദ പോലും കാണിച്ചില്ല. ഇതൊക്കെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച ചില ഉപദേശങ്ങളാണ്. കാലം എത്ര മാറിയാലും ഒരിക്കലും പ്രസക്തി മങ്ങാത്ത ചില ഉപദേശങ്ങളാണ് അത് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ ഖുതുബയുടെ ആദ്യത്തിലും നമ്മൾ കേൾക്കാറുള്ള തഖ്വയുടെ ഉപദേശം വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാത്തി. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ മുറപ്രകാരം നിങ്ങൾ ഭയപ്പെട്ട് തഖ്വയോടെ സൂക്ഷ്മതാബോധത്തോടെ നിങ്ങൾ ജീവിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മരണം മനുഷ്യനെ നിഴൽ പോലെ പിന്തുടരുന്നതാണ്. അത് നമ്മൾ വിചാരിക്കുമ്പോൾ സംഭവിക്കുന്നതല്ല. ഇന്ന സമയത്തേ മരിക്കൂ എന്ന് വിചാരിക്കാവുന്നതുമല്ല. ആരോഗ്യമോ അനാരോഗ്യമോ ഈ മരണം പിടികൂടുന്നതിന് ഒരു തടസ്സവുമല്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ സമയത്ത് അത് നടക്കും, സംഭവിച്ചിരിക്കും. ആ സംഭവിക്കുന്ന സമയത്ത് ഞാനൊരു മുസ്ലിമാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിന്റെ ഓരോ നിമിഷവും യഥാർത്ഥ ഇസ്ലാമിന്റെ ആ തത്വങ്ങൾ അനുസരിച്ച് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ ശിരസാ വഹിച്ച് ജീവിക്കാൻ ഓരോ വിശ്വാസിയും തയ്യാറാകണമെന്നർത്ഥം. വലഖദ് വസ്സൈന അല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. എല്ലാ പ്രവാചകന്മാർക്കും അവസാന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഒരു ഉപദേശം, അള്ളാഹുവിൻ്റെ കൽപ്പന, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സുരക്ഷ കിട്ടാൻ പറ്റിയ ഒരു മാർഗമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഖുർആൻ പഠിപ്പിച്ച ഇതേ കാര്യം എന്താണത്? നിങ്ങൾ അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിക്കുക. ഒന്നാമത്തെ ഉപദേശം അതായിരുന്നു. വിശുദ്ധ ഖുർആനിൽ വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കണോ നിങ്ങൾ രഹസ്യ പരസ്യങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാകണം. ആ തഖ്വയാണ് ഒന്നാമത്തെ നിർദ്ദേശം. ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്നും ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ എന്നും സമാനമായ ഒട്ടനവധി സൂക്തങ്ങൾ വിശുദ്ധ ഖുർആനില് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്നത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവന്റെ ഉപദേശ നിർദ്ദേശങ്ങളെ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്നവരെയാണെന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ എന്താണ് തഖ്വ? ഒന്നാമത്തെ ആ ഉപദേശം എന്താ അടങ്ങിയിട്ടുള്ളത്? അത് ദീനനുസരിച്ച് ജീവിക്കുക എന്നത് തന്നെയാണ്. അത്തഖ്വ ഹുവ ദീനുൽ ഇസ്ലാം, അത് ദീനുൽ ഇസ്ലാം തന്നെയാണ്. മറ്റൊരർത്ഥത്തിൽ വഹിയൽ ഇസ്തിസ്ലാമു ലില്ലാഹ് വൽ ഇൻഖിയാദി ലഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വഴിപ്പെടുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ ശിരസാ വഹിക്കുക, അതാണ് ഇസ്തിസ്ലാം. വൽ ഇൻഖിയാദി ലഹ്, അള്ളാഹു എന്തൊക്കെ കൽപ്പിച്ചോ അതൊക്കെ അംഗീകരിക്കാൻ തയ്യാറാവുക. ഇങ്ങനെ ഈ തഖ്വയെക്കുറിച്ച് ഒട്ടേറെ ഖുർആനും ഹദീസും മറ്റ് ഇസ്ലാമിക അധ്യാപനങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ആ തഖ്വ ജീവിതത്തിലുണ്ടാകണമെന്നതാണ് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉപദേശിച്ച ഒന്നാമത്തെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശം എന്തായിരുന്നു? അത്തമസ്സുക് ബിൽ കിതാബി വസ്സുന്ന. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഈ ജീവിതത്തിന്റെ വഴികാട്ടിയായി വിശ്വാസി സ്വീകരിക്കേണ്ടത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. ഓരോ കോജാക്കന്മാരുടെ പിന്നാലെ പോയിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ തൻ്റെ വിശ്വാസവും ചര്യയുമാക്കി മാറ്റുന്ന കോടിക്കണക്കിന് മുസ്ലിമീങ്ങളെ ലോകത്ത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ പ്രവാചകൻ കൃത്യമായി പറഞ്ഞത്, നിങ്ങൾക്കിതാ എൻ്റെ കാലശേഷം നിങ്ങൾ ശരിയായ പാതയിൽ സരണിയിലൂടെ ജീവിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഞാനൊരു ഉപദേശം തരാം. ആ ഉപദേശം കേട്ടപ്പോ തന്നെ സ്വഹാബി വര്യന്മാര് പറഞ്ഞു, ഇത് വിട പറയുന്ന ഒരാളിന്റെ ഉപദേശം പോലെയുണ്ടല്ലോ റസൂലേ എന്ന്. ആ രൂപത്തിലായിരുന്നു പ്രവാചകന്റെ ഉപദേശം. എന്താ പ്രവാചകൻ പഠിപ്പിച്ചത്? ഫഇന്നഹു മൻ യഅിശ് മിൻകും ബഅദി, ഫസയറ ഇഖ്തിലാഫൻ കസീറ. എൻ്റെ കാലശേഷം ജീവിച്ചാൽ ഒരുപാട് ഇഖ്തിലാഫുകൾ കാണും എല്ലാ വിഷയത്തിലും. ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യണം? ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇൽ മഹ്ദിയീൻ അർ-റാഷിദീൻ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചര്യയും അതിനുശേഷം തെളിവില്ലാത്ത ചില സംഗതികളുണ്ടല്ലോ, അത് പ്രവാചകന്മാരെങ്ങനെ കാണിച്ചു തന്നു ആ ചര്യയും നോക്കിയിട്ട് ആ സച്ചരിതരായ പ്രവാചകന്റെ അനുചരന്മാരുടെ മാർഗം നിങ്ങൾ മുറുകെ പിടിക്കണം. തമസ്സകൂ ബിഹാ വഅള്ളൂ അലൈഹാ ബിന്നവാജിസ്. എല്ലാ കാലത്തും ഞാൻ മുസ്ലിമാണ്, സ്വഹാബത്ത് ഇങ്ങനെയാണ് ചെയ്തത്, റസൂലിന്റെ മാതൃക എങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആളുകൾ അംഗീകരിക്കില്ല. പ്രവാചകന്റെ ആളുകളാണ് എന്ന് പറഞ്ഞാലും അവരത് അംഗീകരിക്കില്ല. കാരണം ഇന്ന മദ്ഹബിന്റെ ഇമാം ഇങ്ങനെയാണ് ചെയ്തത്, മറ്റേയാൾ അങ്ങനെയാണ് ചെയ്തത്, ഇന്ന കോച്ച് എങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അത്തരം ഘട്ടത്തിൽ എന്ത് ചെയ്യണം? ഭൂരിപക്ഷം നോക്കിയിട്ട് എന്നാ ഇനി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. വഅള്ളൂ അലൈഹാ ബിന്നവാജിസ്. ഈ ദീനോടെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എത്ര പ്രയാസം സഹിച്ചും അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പിടിച്ചാൽ കഴിയാത്ത ഒരു സമയത്താണ്. അത്രയേറെ പ്രലോഭനങ്ങള് പ്രകോപനങ്ങള് സുന്നത്തിനെതിരെ വരും. അപ്പോഴും നിങ്ങൾ അത് മുറുകെ പിടിക്കാൻ ശ്രദ്ധിക്കണം. ഇയ്യാക്കും വ മുഹ്ദസാത്തിൽ ഉമൂർ, പ്രവാചകന്റെ ഉപദേശം. ദീനിൽ പലതും കടത്തിക്കൂട്ടുന്നതിനെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ചില ആൾക്കാരൊക്കെ ലൈസൻസ് കൊടുക്കുകയാണ്, വലിയ വലിയ കോജാക്കന്മാർ മുസ്ലിം ഉമ്മത്തില് നല്ല വിദഗ്ധ ചെയ്യാൻ. ഇസ്ലാമിൽ നല്ല വിദഗ്ധ എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗം മാത്രമാണ്. അങ്ങനെ നല്ല വിദഗ്ധ ഓരോരുത്തരും ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ നിന്നാൽ ഈ ദീനിന്റെ അവസ്ഥ എന്താവും? എല്ലാവർക്കും തോന്നും ഇന്നത് നല്ലതാണ്. ഒരാൾക്ക് തോന്നുകയാണ് ളുഹ്റ് 4 റക്അത്ത് പോരാ, ഒരു 5 ആക്കണം. നല്ല കാര്യമല്ലേ, ഏതപ്പ അതിൽ മോശം എന്ന് പറയാൻ പറ്റുക? ഖുർആനോത്തും മോശമല്ല, തസ്ബീഹും മോശമല്ല, ഒന്നും മോശമല്ല. അങ്ങനെ ഒരാള് ളുഹ്റ് അഞ്ചൊക്കെ അല്ല 5 റക്അത്താക്കിയാലോ, അത് ബാത്തിലാണ്, നിരർത്ഥകമാണ്, കുറ്റകരമാണ്. നിസ്കാരം തന്നെയാണ്, പക്ഷേ അള്ളാഹുവിന്റെ റസൂല് കാണിച്ചെന്നതേ സ്വീകരിക്കാവൂ. എത്ര നല്ലതായാലും ആ നല്ലത് മോശപ്പെട്ടത് എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവും റസൂലുമാണ് എന്നർത്ഥം. ഈ ദീനിൽ കടത്തിക്കൂട്ടുന്നതൊക്കെ ബിദ്അത്താണ്, നൂതനമായ ആചാരങ്ങളാണ്. വകുല്ല ബിദ്അത്തിൻ ളലാല. പിശാചിന്റെ പണി നോക്കൂ നിങ്ങൾ. ബിദ്അത്ത് ചെയ്യുന്ന പുത്തൻവാദികളായ ആളുകൾ സുന്നത്ത് ചെയ്യുന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ദാ ഒരു പുത്തൻവാദി. അയാൾ ചെയ്ത പുത്തൻവാദം എന്താ? അള്ളാന്റെ റസൂൽ ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. വലിയ തിരക്കുള്ള പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോക്കറ്റടി ചിലപ്പോൾ സർവ്വസാധാരണയായിരുന്നു. ഇപ്പൊ ഈ ക്യാമറയൊക്കെ വന്നതിന് ശേഷമാണ് കുറഞ്ഞത്. അവിടെ ചിലപ്പോൾ പണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പോക്കറ്റടി സൂക്ഷിക്കുക എന്ന് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ. ഇതിങ്ങനെ നോക്കി വായിച്ചിട്ട് ബേജാറായി നിൽക്കുന്ന ആളെ അപ്പം തന്നെയാണ് പോക്കറ്റടിച്ച് പോവുക. ആലോചിച്ച് നോക്കി നിങ്ങൾ, അതിനേക്കാൾ വലിയ തമാശ വേറെ എന്താ ഉള്ളത്? ഇയാൾ ഈ പോക്കറ്റടിനെ കുറിച്ചാണ് ഇങ്ങനെ നോക്കി നിൽക്കണത്, വായിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു കൊടുക്കുകയാണ്, ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ പോക്കറ്റടി അല്ലാതുള്ള സ്ഥലമാണ്, കണ്ടില്ല നിങ്ങൾ നോട്ടീസ്. അയാൾ ആ നോട്ടീസ് ഇങ്ങനെ നോക്കി വായിച്ചിക്കണതിൻ്റെ ഇടയിൽ മറ്റോ വന്ന് പേഴ്സ് പോക്കറ്റടിച്ച് പോയിണ്ടാവും. ഈ രൂപത്തിലാണ് പുത്തൻവാദം സൂക്ഷിക്കണേ, പുത്തൻവാദികളെ പേടിക്കണേ എന്ന് പറഞ്ഞിട്ട് ദീനിൽ കടത്തിക്കൂട്ടുന്നത് മുഴുവൻ പുത്തൻവാദമായി തീരുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ ഉപദേശത്തിൻ്റെ കാലിക പ്രസക്തിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇതുപോലെ ഒട്ടേറെ ഉപദേശങ്ങൾ ഉണ്ട്, അത് പഠിക്കേണ്ടതുണ്ട്, ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന, നമ്മളെ പഠിപ്പിച്ച ആ ദീനിൽ യഥാർത്ഥമായ കാര്യങ്ങളും പ്രവാചകന്റെ ഉപദേശങ്ങളും ജീവിതത്തിൽ പകർത്തുന്ന മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതം സാർത്ഥകമാകാൻ, സത്യസന്ധമായി തീരാൻ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ ഉപദേശ നിർദ്ദേശങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഏറെ ജീവിതത്തിൽ പ്രസക്തമായ ഒരു വിഷയമാണ്. നമ്മൾ പലപ്പോഴും കേട്ടതാണെങ്കിൽ പോലും. ഖാൽ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ പഠിപ്പിക്കുകയാണ്, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ. പ്രായം കുറഞ്ഞ ഒരു കുട്ടിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ഉപദേശം നടത്തുമ്പോൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ, ഞാൻ നിനക്ക് ഏതാനും ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം. എന്നിട്ട് പ്രവാചകൻ ഉപദേശിച്ച ഉപദേശതായി, ഇഹ്ഫദില്ലാ യഹ്ഫളുക, നീ അള്ളാഹുവിനെ യഥാവിധി സൂക്ഷിച്ചു വേണം ജീവിക്കാൻ, എങ്കിൽ അള്ളാഹു നിന്നെയും കാത്ത് സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് റബ്ബിനെ ഭയപ്പെട്ട് അവൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ കഴിയണം. യഹ്ഫളില്ല, ജീവിതത്തിന്റെ ഏത് മേഖലയിലും റബ്ബിനെ ഭയപ്പെട്ട് റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ തജിദുഹു തിജാഹക്, നിന്റെ മുമ്പിൽ റബ്ബിനെ നിനക്ക് കാണാൻ പറ്റും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ റബ്ബിന്റെ ഉപദേശം നിന്റെ മുമ്പിൽ തെളിഞ്ഞു വരികയും അതനുസരിച്ച് ജീവിക്കാൻ നിനക്ക് സാധിക്കുകയും ചെയ്യും. ഇനി പ്രവാചകൻ ഉപദേശിക്കുന്നു നോക്കൂ, ഇദാ സഅൽത ഫസ്അലില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യം എന്നതുകൊണ്ട് ഇവിടെ പ്രാർത്ഥനയാണ് ഉദ്ദേശം. ഫസ്അലില്ല, നീ അള്ളാഹുവോടാണ് ചോദിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് ഏത് കാര്യം. ഓ ഇദസ്തഅൻത, നീ സഹായം ചോദിച്ചാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ, നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ സുആലും ഈ ഇസ്തിആനത്തും ഒക്കെ യഥാർത്ഥത്തിൽ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. നീ അള്ളാഹുവിനോടാണ് സഹായം തേടേണ്ടത് ഏത് കാര്യത്തിനും. വഅലം, ഒരു കാര്യം ഉറപ്പിച്ചോ, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു ലക്. ലോകമെല്ലാം ഒന്നിച്ച് വിചാരിച്ചു, ആൾക്കാരൊക്കെ കൂടെ വിചാരിച്ചു ഇയാൾക്ക് നമുക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്യാം. ആ സഹായം ചെയ്യാൻ സാധ്യമാകണമെങ്കിൽ അവിടെ അള്ളാഹുവിൻ്റെ നിശ്ചിതമായ തീരുമാനമുണ്ടാകണം. ആ തീരുമാനം അനുസരിച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയും. ആൾക്കാരൊക്കെ കൂടെ കൂടി നിന്നെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചു എന്ന് വെക്കുക. ലം യദുറുക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു അലൈക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ജീവിതത്തിൽ എന്താണോ ചെയ്യാൻ, ഏത് ഉപദ്രവമാണോ നിന്നെ ബാധിപ്പിക്കാൻ ഉദ്ദേശിച്ച് അതേ നടക്കും. ആൾക്കാരൊക്കെ തല കൊത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, നിന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല. ഇങ്ങനത്തെ ഒരു വിശ്വാസമുള്ള മനസ്സിന്റെ, ഒരു വിശ്വാസിയുടെ കരളുറപ്പ്, അവന്റെ ധൈര്യം, അവന്റെ തൻ്റേടം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്. ആരുടെ മുമ്പിലും അവൻ തല കുനിക്കൂല, തല കുനിക്കേണ്ട കാര്യമില്ല. കാരണം അള്ള എന്താണോ എന്നിൽ നടപ്പാക്കാൻ തീരുമാനിച്ച അതേപോലെ നടക്കൂ എന്ന ഉറച്ച വിശ്വാസം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, റുഫിഅത്തിൽ അഖ്ലാം, ആ തീരുമാനങ്ങളൊക്കെ എഴുതി പേന ഉയർത്തപ്പെട്ടു. ഓ ജഫത്തി സുഹുഫ്, പേജ് ആ മഷി ഉണങ്ങി. എന്ന് വെച്ചാൽ പടച്ച റബ്ബിന്റെ തീരുമാനം അവിടെ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ആളെ കൊണ്ട് അത് മാറ്റാൻ പറ്റൂല എന്നർത്ഥം. ഇത് മനുഷ്യന്റെ ഈമാനുമായി, അവന്റെ ഇഖ്ലാസുമായി, അവന്റെ ധീരതയുമായി ഒക്കെ ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ യഥാവിധി മാനിച്ചും അവന്റെ കൽപ്പനകൾ ശിരസ വഹിച്ചും ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരൻ്റെ മകൻ ഹമീദ് എന്ന സഹോദരൻ നമ്മളുമായി ബന്ധപ്പെട്ട ഒരാളാണ്. കഴിഞ്ഞ രാത്രി ഷിമോഗയിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരേതന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പട്ടർക്കുളം സ്വദേശിയായ ഒരു സഹോദരന് ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് ഒരു ഓപ്പറേഷന് വിധേയമായിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മറ്റൊരു സഹോദരൻ ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞ് പെരിന്തൽമണ്ണയിൽ ഒരു ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. ഇവരുടെയൊക്കെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെയും നമ്മുടെയും ഒക്കെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവരുടെയും പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരുമാറാകട്ടെ. നമ്മളുടെ എല്ലാവരുടെയും വിവിധങ്ങളായ പ്രയാസങ്ങൾ അള്ളാഹു നമുക്ക് ഭേദമാക്കി തരുമാറാകട്ടെ, ദൂരീകരിച്ചു തരുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് യാ മുജീബദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.